ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു വെള്ളിമൂങ്ങയുടെ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അത് പറക്കുന്നതിനിടെ വേലിയിൽ കുടുങ്ങി അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. സൗദിയിലെ മസറകളുടെ ചുറ്റും ഇതുപോലെയുള്ള കമ്പിവേലികൾ സാധാരണ ഉള്ളതാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതുപോലുള്ള വെള്ളിമൂങ്ങയെ കൈവശം വെച്ചാൽ ഒരുപാട് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. ഏകദേശം ഇതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് എത്ര ദിവസമായെന്നത് കൂടി അറിയാൻ കഴിയില്ല. കാരണം സൗദി അറേബ്യയിലെ കാലാവസ്ഥയിൽ എന്ത് മരണപ്പെട്ടാലും എന്ത് ദുഷിച്ചാലും അത് നമ്മളെ നാട്ടിലെ പോലെ മണം വരികയോ പുഴുക്കൾ വരികയോ ഇല്ല. പക്ഷേ ഈ സൗദി അറേബ്യയിലും അതിന് ഭയങ്കര ഡിമാൻഡാണ് വെള്ളിമൂങ്ങയ്ക്ക്. ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു കിളിയാണ് വെള്ളിമൂങ്ങ. വെള്ളിമൂങ്ങയെ വീട്ടിൽ വളർത്തിയാൽ സാമ്പത്തികമായിട്ട് മുന്നേറാൻ കഴിയും. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എന്നും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയും. അപ്പോൾ സുഹൃത്തുക്കളെ, സൗദി അറേബ്യയിലെ കൂടുതൽ കാഴ്ചകൾക്കായിട്ട് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള മരുഭൂമി കാഴ്ചകളുമായിട്ട്.